നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ആന്റോ ആന്റണിയുടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് പദവിയിൽ നിന്നുള്ള പുറത്താക്കൽ പ്രിയങ്ക ഗാന്ധിയെയും ഭർത്താവായ റോബർട്ട് വദ്രയെയും വലിയ തോതിൽ വിഷമത്തിലാക്കിയിരിക്കുന്നു. തന്റെ നിർദ്ദേശവും ആഗ്രഹവും നടപ്പിൽ വരുത്താൻ കഴിയാതെ പോയതിൽ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയോട് വലിയ അമർഷത്തിലാണെന്നാണ് അറിയുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ പാർട്ടി പ്രസിഡന്റ് പദവി തീരുമാനിക്കുന്ന കാര്യത്തിൽ പോലും താൻ പിന്തള്ളപ്പെട്ടു എന്നത് പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഭർത്താവായ റോബർട്ട് വദ്രയുമായി പ്രിയങ്ക ഗാന്ധി തർക്കത്തിൽ വന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ യാതൊരു പിടിപാടുമില്ലാതെ കോടീശ്വര ബിസിനസ്സുകാരൻ മാത്രമായ റോബർട്ട് വദ്ര തന്റെ ഒരു ആഗ്രഹം ഭാര്യയ്ക്ക് മുമ്പിൽ വെച്ചിട്ട് അത് നടക്കാതെ വന്നതിൽ അഭിമാനക്ഷതം ഉണ്ടായി എന്ന തരത്തിലുള്ള തർക്കങ്ങൾ പ്രിയങ്ക ഗാന്ധിയുമായി നടത്തിയെന്നും ഇതിനുശേഷം തന്റെ എതിർപ്പുകളും അമർഷങ്ങളും പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പ്രസിഡന്റിനെയും അറിയിച്ചതായിട്ടും വാർത്തയുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ പാർട്ടി പദവികളിൽ സ്വന്തം താല്പര്യം കാണിക്കുന്നതിന് അവകാശമുള്ള ആളുകൂടിയാണ്. കാരണം പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ അംഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് രാഷ്ട്രീയമായി ബന്ധമുള്ള കേരളത്തിലെ പാർട്ടി പ്രസിഡന്റ് തീരുമാന കാര്യത്തിൽ ഒരു സ്വാധീനവുമില്ലാതെ വന്നത് പ്രിയങ്ക ഗാന്ധിയെയും നിരാശപ്പെടുത്തുന്നതായി പറയപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.